മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് യുക്രൈൻ മുൻ മിലിറ്ററി കമാൻഡർ മേധാവി വലേറി സലൂനി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു അവാർഡ് ചടങ്ങിൽ സംസാരിക്കവെയാണ് മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞതായി വലേറി അഭിപ്രായപ്പെട്ടത്. വലേറി നിലവിൽ ബ്രിട്ടനിലെ യുക്രൈന്റെ നയതന്ത്ര പ്രതിനിധിയായി പ്രവർത്തിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം വ്യാപിക്കാനും രൂക്ഷമാവാനുമുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് യുദ്ധത്തിലെ റഷ്യൻ സഖ്യങ്ങളുടെ ഇടപെടലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മാത്രമല്ല, ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനികർ യുക്രൈന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ റഷ്യയുടെ പക്കൽ ഇറാൻ കൈമാറിയ ഷഹേദ് ഡ്രോണുകളുമുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് നൂറുകണക്കിന് പൗരന്മാരെയാണ് റഷ്യ ഇതിനോടകം തന്നെ യാതൊരു വികാരവുമില്ലാതെ കൊന്നുകളഞ്ഞത്. ഉത്തര കൊറിയൻ സൈന്യവും ചൈനീസ് ആയുധങ്ങളും യുദ്ധത്തിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നും വലേറി പറയുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹം യുക്രൈൻ സഖ്യകക്ഷികളോട് ആഹ്വാനം ചെയ്തത് യുദ്ധം വ്യാപിപ്പിക്കുന്ന തടയാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ്. അതിർത്തിക്കപ്പുറത്തേക്ക് യുദ്ധമൊരിക്കലും കടക്കരുത്. ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ പലവിധ കാരണങ്ങൾ കൊണ്ട് അവർക്കത് മനസ്സിലാവുന്നില്ല എന്നതും ഒരു പ്രതിസന്ധിയാണ്. യുക്രൈൻ ഇതിനോടകം നിരവധി ശത്രുക്കളെ സമ്പാദിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഉത്തര കൊറിയയ്ക്ക് ഈ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. പക്ഷേ ഈ യുദ്ധം ഒറ്റയ്ക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്ന് അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിലെ ക്രസ്ക് മേഖലയിൽ റഷ്യയ്ക്ക് വേണ്ടി ഉത്തര കൊറിയ പതിനായിരം സൈനിക ഗ്രൂപ്പുകളെ വിന്യസിപ്പിച്ചത് യുദ്ധം സംബന്ധിച്ച് ആശങ്കകൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണെന്ന് വലേറി നടത്തിയ പ്രതികരണം. കഴിഞ്ഞ ദിവസം യുക്രൈനെതിരെ റഷ്യ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും പ്രയോഗിക്കുകയുണ്ടായി.